sijoയെ വിളിച്ചുകൊണ്ട് Jasmin പുറത്തേക്ക് പോവുകയാണ്. എന്നിട്ട് സോഫയിൽ പോയി ഇരുന്ന് sijoയോട് ചോദിക്കുകയാണ്, ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കും, നീ അതിന് മറുപടി പറയുമോ? sijo പറഞ്ഞു, നീ ചോദിക്കുകയും മറുപടി പറയാൻ നിർബന്ധിക്കരുത്. അപ്പോൾ Jasmin തുടർന്ന് ചോദിക്കുകയാണ്, നീ ഇപ്പോൾ പുറത്ത് പോയി വന്ന ഒരാളല്ലേ, നീ പുറത്ത് പോയപ്പോൾ എൻ്റെ ഗെയിമുകൾ കണ്ടില്ലേ, ഞാൻ നല്ല രീതിയിൽ കളിക്കുന്നില്ലേ, എന്താണ് നിൻ്റെ അഭിപ്രായം എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ വീട്ടിൽ പലരും മൂഡ് ഓഫായൊക്കെ ഇരിക്കുന്നില്ലേ, ഞാൻ അങ്ങനെയൊന്നുമല്ലല്ലോ, ഞാൻ നല്ല രീതിയിൽ കളിക്കുന്നില്ലേ എന്നൊക്കെ Jasmin ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ശബ്ദം വരികയാണ്. ശബ്ദം മറ്റാരുടേതുമല്ല, നമ്മുടെ ബിഗ് ബോസിൻ്റേത് തന്നെയാണ്. തുടർന്ന് ബോസ് പറയുകയാണ്, Jasmin എന്താണ് സംശയങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാനത് തീർത്ത് തരാമെന്ന്. ബോസേട്ടൻ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ബോസേട്ടൻ പറഞ്ഞു, ആഹാ, നീ നിന്നോട് രശ്മി പറഞ്ഞു, സായി പറഞ്ഞു, നിൻ്റെ അച്ഛൻ തന്നെ പറഞ്ഞു, എന്നിട്ടും നിനക്ക് സംശയങ്ങൾ മാറിയില്ലേ? ഇപ്പോൾ ഇതാ ഇനി sijoയുടെ അടുത്തുനിന്ന് നിനക്ക് അറിയണമല്ലേ എന്ന് ബോസ് പറഞ്ഞു. എന്നാൽ ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ബോസേട്ടൻ കയറി ഇടപെടുകയാണ്. Jasmin, ജാസ്മിന് സ്വയം വിശ്വാസങ്ങളൊന്നുമില്ലേ? ഇത് നൈസായിട്ട് ഒരു മൂലയിൽ കൊണ്ടുപോയി സായിയോട് ചോദിക്കുകയാണ്, ആരും അറിയില്ല എന്ന മട്ടിൽ. എന്നാൽ ഇത് ബോസേട്ടൻ വിളിച്ചു പറഞ്ഞ് എല്ലാവരെയും അറിയിച്ചു. എല്ലാവരും കൂടെ കൂകി നാറിച്ച് വിട്ടു ജാസ്മിനെ. മാനം കെട്ട് ഓടിപ്പോയി Jasmin.